നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമായിരുന്നു അലഹബാദ് ഹൈക്കോടതിയിൽ നിന്നുള്ള ഒരു പ്രഖ്യാപിതമായ ഒരു വിധിയെ തുടർന്നുള്ള ചർച്ചകളും അല്ലെങ്കിൽ അതിന്റെ വിമർശനങ്ങളും ഒക്കെ കുറേ കാര്യങ്ങൾ നമ്മളും ചർച്ച ചെയ്തത് തന്നെയാണ്.
അതെ,
ഇപ്പൊ അതിനെതിരെ നമ്മുടെ ഏറ്റവും വലിയ നിയമപീഠം എന്ന് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ സുപ്രീം കോടതി തന്നെ പ്രതികരിച്ചിരിക്കുകയാണ്. സ്വമേധയാ ആ കേസ് എടുത്ത് അല്ലെങ്കിൽ ആ ഒരു വിഷയം എടുത്ത് പ്രതികരിച്ചിരിക്കുകയാണ്. കൃത്യമായി ഒരു പറയുന്നുണ്ട്, ആ ഒരു നമ്മുടെ ഹൈക്കോടതി ജഡ്ജിക്ക് തെറ്റ് പറ്റി എന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ആ വിധിയെയല്ല പറയുന്നത്, അത് പ്രസന്റ് ചെയ്ത സ്റ്റേറ്റ്മെന്റ് രീതി അത് സമൂഹത്തിലേക്ക് വലിയ രീതിയിലുള്ള തെറ്റിദ്ധാരണകൾ സൃഷ്ടിച്ചു എന്ന് തന്നെ നമ്മുടെ സുപ്രീം കോടതി പറയുന്നുണ്ട്. പിന്നെ അവർ രൂക്ഷമായി തന്നെ ജഡ്ജിനെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള വിധികൾ പറയുമ്പോൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റുകളിലേക്ക് എത്തുമ്പോൾ അത് സമൂഹത്തിലേക്ക് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റുകളെ കൂടെ നമ്മൾ ചിന്തിക്കേണ്ടതില്ലേ?
തീർച്ചയായിട്ടും. അതായത് അന്നുണ്ടായിരുന്ന വിധി എന്ന് പറയുന്നത് കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ എല്ലാ വിഭാഗം ആളുകളെയും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു വിധിയായിരുന്നു. ഒരു പെൺകുട്ടിയുടെ ഈ പൈജാമയുടെ വള്ളി പിടിച്ച് വലിക്കുന്നതും അതുപോലെ തന്നെ ഈ മാറിടത്തിൽ പിടിക്കുന്നതൊന്നും ഒരു തരത്തിലും എന്താവില്ല, ഈ ബലാത്സംഗത്തിനുള്ള ശ്രമമായി കരുതാനാവില്ല എന്നായിരുന്നു അന്നത്തെ അലഹബാദ് ഹൈക്കോടതിയുടെ ജസ്റ്റിസ് ആയിരുന്ന റാം മനോഹർ നാരായണൻ മിശ്ര എന്ന് പറയുന്ന ജഡ്ജിയുടെ ഭാഗത്തുനിന്ന് ഒരു വിധിന്യായം ഉണ്ടായത്. ആ വിധിന്യായത്തിൽ, വിധിന്യായമല്ല, ഒരു എന്താണ് പ്രതികരണം, കോടതിയുടെ നിരീക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ആ പ്രതികളെ, ഒരു പെൺകുട്ടിയെ ഒരു കലുങ്കിന്റെ അടുത്തേക്ക് വലിച്ചു കൊണ്ടുപോവുകയും അവിടെ വെച്ചിട്ട് ഇത്തരത്തിൽ എന്താണ് ആ പെൺകുട്ടിയുടെ മാറിടത്തിൽ പിടിക്കുകയും അവരെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ളതായിരുന്നു കേസ്.
അതെ, 376 വകുപ്പ് എന്ന് വന്നു കഴിഞ്ഞ കേസിനെ വീണ്ടും എടുത്ത് പുനഃപരിശോധന നടത്തി അതിനെ ഈ റേപ്പ് എന്ന് പറയുന്നത് ഇത്തരത്തിലല്ല, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പ്രശ്നമില്ല, ആ ഒരു പെൺകുട്ടിയുടെ മാറിടത്തെ പിടിച്ച് വലിക്കുന്നതോ അല്ലെങ്കിൽ ഇത് കൃത്യമായി ഇങ്ങനെ പറഞ്ഞു വെക്കുമ്പോൾ ഇതൊരു സൊസൈറ്റിയിലേക്ക് ചെന്നിട്ടുണ്ടാവുന്ന ഇമ്പാക്റ്റിനെ പറ്റി കൃത്യമായി ഒരു ജഡ്ജിക്ക് ഒരു ബോധമുണ്ടായിരുന്നില്ലേ?
ഇല്ല എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചത് എന്ന് പോലും മനസ്സിലാവാത്ത രീതിയിലേക്ക് ആ കാര്യങ്ങൾ പിന്നീട് പോയി എന്നുള്ളതാണ്. ആ കലുങ്കിനടുത്തേക്ക് ഈ കുട്ടിയെ വലിച്ചു കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ച സമയത്ത് അവിടെ ആളുകൾ കൂടുകയും ഇവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു ചെയ്തത്. ആകാശ് എന്നും പവൻ എന്നും പറയുന്ന രണ്ട് പ്രതികളാണ് ഇതിൽ എന്താണ് കുറ്റാരോപിതരായിട്ട് മുന്നിൽ നിൽക്കുന്നത്. അവരുടെ കേസുമായിട്ട്, ഈ പറയുന്ന ബലാത്സംഗ ശ്രമത്തിനുള്ള കേസുമായിട്ട് മുന്നോട്ട് പോകാമെന്ന് കീഴ്ക്കോടതി കൃത്യമായൊരു വിധി അവിടെ പുറപ്പെടുവിക്കുകയാണ്. അതിനെതിരായിക്കൊണ്ട് പ്രതികൾ നൽകിയ അപ്പീലിലാണ് ഒരു പരമോന്നത കോടതി, പരമോന്നത കോടതി ഞാൻ പറയുന്നത് സുപ്രീം കോടതി ആ രീതിയിലല്ല, ഒരു സംസ്ഥാനത്തെ പരമോന്നത കോടതിയാണ് ഹൈക്കോടതി എന്ന് പറയുന്നത്. ഹൈക്കോടതിക്ക് വലിയ വാല്യൂ ഉണ്ട്. ആ കോടതിയാണ് ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തുന്നത്. അത് കേട്ടിട്ട് എല്ലാ ആളുകളും വലിയ രീതിയിൽ ബുദ്ധിമുട്ടിലായതാണ്. പക്ഷെ കോടതി അവിടെ പറഞ്ഞ പല രീതികളുണ്ട്. അതായത് പല കാര്യങ്ങൾ കണ്ടുകൊണ്ടാണ് കോടതി അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുകയും അവിടെ പോക്സോ വകുപ്പിലുള്ള പല വകുപ്പുകളും കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിലും കോടതിയുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു നിരീക്ഷണം ചിലരിലെങ്കിലും തെറ്റിദ്ധാരണയുണ്ടാക്കുകയും ആ കേസിനകത്ത് വെച്ച്, അതായത് മറ്റൊരു കേസ് ഇപ്പോൾ വരികയാണെങ്കിൽ അതിനെ ദുരുപയോഗം ചെയ്യാൻ തക്കത്തായ ഒരു നിരീക്ഷണം അവിടെ ഉണ്ടായിരുന്നു എന്ന് കരുതിയാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇപ്പോൾ ഇതിലിടപെടുകയും സ്വമേധയാ എടുത്ത കേസിലാണ് ഈ സുപ്രീം കോടതി ഇത്തരത്തിലൊരു നിരീക്ഷണം നടത്തിയത്. എന്താ സുപ്രീം കോടതി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ആലോചിക്കണം. ഈ പറയുന്ന ഹൈക്കോടതി ജഡ്ജിയുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ പിഴവ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. കർശനമായ രീതിയിൽ സുപ്രീം കോടതി ജഡ്ജി, ക്ഷമിക്കണം, ഹൈക്കോടതി ജഡ്ജിക്കെതിരെ നിലപാടെടുക്കേണ്ടി വരുമെന്നും സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. കേന്ദ്രത്തിനും ഉത്തർപ്രദേശ് സർക്കാരിനും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് നോട്ടീസും അയച്ചിട്ടുണ്ട്. ഈ ഒരു ഹൈക്കോടതിയുടെ ഒരു എന്താണ് നിരീക്ഷണവും വിധിയെല്ലാം തന്നെ സുപ്രീം കോടതി സ്റ്റേ ചെയ്തതാണ്.
അതെ, നമ്മൾ ഇതിനകത്തില്ലേ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാം, ഇത് നമ്മുടെ സോഷ്യൽ മീഡിയ യുഗമാണ്.
ഇത്
അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കേസ് ഫയൽ, ഇത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് വരികയാണ്, പുറത്തേക്ക് വരികയാണെങ്കിൽ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഇത് ആഘോഷിക്കപ്പെടും. ഈ ആഘോഷിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ ആ പറയുന്ന ഓരോ സ്ത്രീയുടെയും അല്ലെങ്കിൽ മാനത്തിനെയും അഭിമാനത്തിനെയും ക്ഷതമേൽപ്പിക്കുന്ന രീതിയിലാണ് അവർ ആഘോഷിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഇത് കൊണ്ടുപോയി ആനന്ദിക്കപ്പെടുന്നത്. അതിന്റെ കമന്റ് സെക്ഷൻ ഒക്കെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഏതൊരു സ്ത്രീ അല്ലെങ്കിൽ ഇനി നമുക്കത് ചെയ്യാമെന്ന രീതിയിലേക്കാണ് മാറ്റപ്പെട്ടു പോകുന്നത്. ഇതൊരു തലമുറ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ തന്നെ നല്ല രീതിയിൽ ബാധിക്കുന്ന കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ നമുക്കറിയാം കുറെ കാലത്തേക്ക് ഒരു സോഷ്യൽ മീഡിയ യുഗത്തിന് മുമ്പാണെങ്കിൽ നമ്മൾ പത്രം വഴി അല്ലെങ്കിൽ ടെലിവിഷൻ യുഗത്തിലൊക്കെ ആയിരിക്കാം നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകളെ പറ്റി അറിയുന്നത്. അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ, അല്ലെങ്കിൽ അപ്പൊ അതിനകത്ത് സ്റ്റേറ്റ്മെന്റുകൾ ഉണ്ടായിരിക്കും, എന്താണ് ആ ഒരു കോടതി പറഞ്ഞതെന്നുള്ള, അല്ലെങ്കിൽ എന്തൊക്കെ ആക്ടുകളാണ് ചേർത്തിട്ടുള്ളത്, എന്തുകൊണ്ടാണ് ആ ഒരു രീതിയിലേക്ക് വന്നത്, ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ടായിരിക്കും പലരും നമ്മുടെ പത്രമാധ്യമങ്ങളാണെങ്കിലും നമ്മുടെ കണ്ണിക്കൈയിൽ ഈ പ്രിന്റ് ജേർണലിസം അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് വരുമ്പോൾ. പക്ഷേ ഈ വെബ് ജേർണലിസത്തിലൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും കൂടുതൽ പെട്ടെന്ന് അട്രാക്ട് ചെയ്യുന്ന രീതിയിലായിരിക്കും, അല്ലെങ്കിൽ നമുക്കതെടുത്ത് നോക്കണം, ആ ഒരു രീതിയിലാണ് നമ്മൾ വാർത്ത പ്രസന്റ് ചെയ്യുന്നത്.
അതെ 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 തീർച്ചയായിട്ടും
അപ്പൊ തന്നെ ഇനി വാർത്തയുടെ അകത്ത് ഇതിന്റെ അകത്ത് എന്തൊക്കെ ഉണ്ട് എന്ന് പ്രത്യേകിച്ച് അറിയാൻ താല്പര്യമില്ലാത്തൊരു വിഭാഗമുണ്ട്.
ഉണ്ട്,
അവരെന്ത് ചെയ്യും, ഈ സാധനം കട്ട് ചെയ്തിട്ട് എവിടെയാണോ നമുക്ക് ഇഷ്ടമുള്ള എല്ലാ സ്ഥലത്തും കൊണ്ടിട്ടിട്ട് അതിനെ ഇട്ട് നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അങ്ങ് സംസാരിക്കുക, അല്ലെങ്കിൽ ഇതിങ്ങനെയാണ്, ഇനി മുതൽ ഇങ്ങനെയാണ്, നമുക്ക് ഇതൊക്കെ ചെയ്യാം, എന്നിട്ട് സ്ത്രീകളെ എന്തൊക്കെ പറയാൻ പറ്റും ആ ഒരു രീതിയിലേക്ക് സെക്ഷലൈസ് ചെയ്ത് സംസാരിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ സോഷ്യൽ മീഡിയ യുഗത്തിലുള്ളത്.
പ്ലേസ് ചെയ്യും.
അപ്പൊ അത്രത്തോളം ആ ഒരു ഇമ്പാക്ട് ഉണ്ടായതുകൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ സുപ്രീം കോടതി വീണ്ടും ഇതെടുത്ത് സ്വയമേ പരിശോധിക്കേണ്ടത്. ഒരു ഹർജി പോലും ചെല്ലാതെയാണ് സ്വയമേ എടുത്തവർ പരിശോധിക്കുകയും ഇത് തെറ്റാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പൊതുസമൂഹത്തിലേക്ക് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ നിങ്ങൾ ഇത്തരം കാര്യങ്ങളൂടെ ആലോചിക്കണമെന്ന് നമ്മുടെ സുപ്രീം കോടതി പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അതിൽ ഏറ്റവും എന്താണ് നമുക്കൊക്കെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരു ഹർജി പോലും നേരിട്ട് ചെല്ലാതെ നീതിപീഠം അതിൻ്റെ എല്ലാ വാല്യൂവും സംരക്ഷിക്കുന്ന രീതിയിൽ ഇത് കണ്ടുകൊണ്ട്, അതായത് പത്രമാധ്യമങ്ങളിലൂടെ അറിഞ്ഞുകൊണ്ടാണ് ഈ കേസിന്റെ വിശദാംശങ്ങൾ ആവശ്യപ്പെടുകയും അത് സ്റ്റേ ചെയ്യുകയും ചെയ്തു എന്ന് പറയുന്നത് നമുക്കൊരു വലിയ പ്രതീക്ഷയാണ്. ഒന്ന്. രണ്ടാമത്തത്, ഇത്തരത്തിലുള്ള വിധി, ആ വിധിയുടെ എന്ത് അർത്ഥത്തിലാണ് കോടതി അത് പറഞ്ഞത്, എവിടെയാണ് പറഞ്ഞത് എന്ന് പോലും അന്വേഷിക്കാതെ ഇത്തരത്തിലൊരു വിധിയെ എന്താണ് പിന്നെ ആഘോഷിച്ച പ്രധാനപ്പെട്ട മാധ്യമങ്ങളുണ്ട്. അത്തരം പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ എന്ത് മാധ്യമ പ്രവർത്തനമാണ് ഇവിടെ നടത്തുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടെ ഉണ്ട്. അതായത് ഇങ്ങനെ ഒരു കാര്യം കോടതി പറഞ്ഞിരിക്കുന്നു, ശരി, അതെടുത്ത് അങ്ങനെ തന്നെ ഒരു പോസ്റ്റ് കാർഡായിട്ട് ഇടുകയാണ്.
അതാ ഇനി മുതൽ അങ്ങനെ ചെയ്യാമെന്നൊരു രീതിയിലാണ് അവർ പ്രസന്റ് ചെയ്യുന്നത്.
അതെ, അവർ അത് കേരളത്തിലെ പ്രധാനപ്പെട്ട പ്രബുദ്ധ മാധ്യമങ്ങളെല്ലാം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തു.
അതെ
അതേ അപകടം എന്ന് പറയുന്നത് ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരിച്ചു. ഒന്നാമത്തത്, ഒരു പെൺകുട്ടിയെ കയറി പിടിക്കാൻ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കയറി പിടിക്കാൻ, റേപ്പ് ചെയ്യാനൊക്കെ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് നോക്കി നടക്കുന്ന ഒരു പറ്റം ആളുകളുള്ള നാടാണിത്. ഈ നാട് എന്ന് മാത്രമല്ല, എല്ലാ നാടും അങ്ങനെ തന്നെയാണ്. എപ്പോഴും സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. എല്ലാ മനുഷ്യന്മാരെയും ചേർത്ത് പറയുന്നില്ല, അങ്ങനെയല്ല. എല്ലാ മനുഷ്യന്മാരും സ്ത്രീകളെ പീഡിപ്പിക്കാൻ നടക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അത് തെറ്റാണ്, ഒരിക്കലും അങ്ങനെയല്ല. പക്ഷേ കുറച്ചധികം ആളുകളെങ്കിലും സ്ത്രീകളുടെ ശരീരത്തിലേക്ക് കടന്നു കയറാനും അവരെ പീഡിപ്പിക്കാനും അവരെ സെക്ഷൽ ആയിട്ട് അബ്യൂസ് ചെയ്യാനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അവിടെയാണ് ഈ പറയുന്ന എന്താണ് കൺസെന്റിനും അതുപോലെ തന്നെ പല തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് വാല്യൂ ഉണ്ടായി വരുന്നത്. ആ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ ഞാനൊരു പെൺകുട്ടിയെ കയറി അറ്റാക്ക് ചെയ്യുന്നു, ആ കയറി പെൺകുട്ടിയെ അറ്റാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കുന്നു, എന്നിട്ട് പറയുകയാണ് ഞാൻ ആ അർത്ഥത്തിലൊന്നും അല്ല പിടിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ പറയുന്ന വിധി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ ഹൈക്കോടതിയിൽ വാദിക്കാൻ പോയാൽ, സുപ്രീം കോടതിയിൽ വാദിക്കാൻ പോയാൽ ആ പെൺകുട്ടിയുടെ മാനം, അവിടെ ഒരു കാര്യം കൂടെയാണ് അതിരാ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഒരു ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ ഈ പിന്നെ മാറിടത്തിലായിക്കോട്ടെ, അവളുടെ ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അവളുടെ സമ്മതത്തോടെ അല്ലാതെ ഞാൻ മനഃപൂർവ്വം കയറി പിടിക്കുകയോ അറ്റാക്ക് ചെയ്യുകയോ ചെയ്താൽ അത് വലിയ ഗുരുതരമായ തെറ്റാണ്.
അതെ, നമ്മള്
പക്ഷേ ഞാനിപ്പോൾ വീഴാൻ പോകുമ്പോൾ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിൽ പോയി വീണു, അറിയാതെ തട്ടിപ്പോയി, അതിനൊന്നും കൊണ്ട് കേസ് കൊടുക്കുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ മനഃപൂർവ്വം ഒരു പെൺകുട്ടിയുടെ ശരീരത്തിനകത്തേക്കോ അവൾ വിചാരിക്കുന്ന രീതിയിൽ അവളുടെ സ്വാതന്ത്ര്യത്തിനകത്തേക്കോ കടന്നു കയറുന്നത് വലിയ തെറ്റാണ്. അതിപ്പോ ഒരു പുരുഷനെ അങ്ങനെ ചെയ്താലും തെറ്റാണ് അല്ലേ? ഒരു പുരുഷനെ അങ്ങനെ ചെയ്താലും ഒരു സ്ത്രീയെ അങ്ങനെ ചെയ്താലും തെറ്റാണ്. പക്ഷേ ഇത് ആഘോഷിക്കപ്പെടുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. എന്തോ പറയാൻ വന്നത്?
അല്ല, അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, ഒരു കാലഘട്ടത്തിന്റെ അപ്പുറത്തേക്കും ഈ ഒരു സെക്സ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഭയങ്കര ലേറ്റ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ ഒരു 10ാം ക്ലാസ് +2 ലെവലൊക്കെ ആയിരിക്കും സ്കൂൾ സെക്സ് എഡ്യൂക്കേഷൻ നമുക്ക് കിട്ടുന്നത്. പക്ഷെ ഇപ്പോഴത്തെ കുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാം, ഈ 4 വയസ്സാണെങ്കിലും 5 വയസ്സാണെങ്കിലും അവരുടെ ദേഹത്ത് ഈ പ്രോപ്പർ അല്ലാണ്ട് ഒരാൾ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾ ടീച്ചേഴ്സിനോടാണെങ്കിലൊക്കെ തുറന്നു പറയുന്നൊരു സാഹചര്യമാണ്.
അതെ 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 അതെ.
ആ ഒരു സാഹചര്യത്തിലേക്കാണ് ഇത്തരം സ്റ്റേറ്റ്മെന്റുകൾ വരുമ്പോൾ ഇവരെ മിസ്ലീഡ് ചെയ്യപ്പെടാൻ ഒരു സാഹചര്യം ഇല്ലേ? അല്ലെങ്കിൽ ഇവരോട് ഇങ്ങനെ ബ്രെയിനിലേക്ക് കൊടുക്കുകയാണ്, ഇതൊന്നും പ്രശ്നമല്ല, നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന സെക്സ് എഡ്യൂക്കേഷൻ അല്ല, അത് ഇങ്ങനെയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇത് കോടതി പറഞ്ഞാണ്. ഇങ്ങനെ ഒരാൾ ഇവരെ മാറ്റി അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഐഡിയ പറഞ്ഞു കൊടുത്തിട്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികൾ വിചാരിക്കും ശരിയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞിട്ട് പല കേസുകളും മാറ്റപ്പെടാൻ അല്ലെങ്കിൽ അവർ തുറന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളിലേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പ്രത്യേകിച്ച് കോടതി പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികൾ പെട്ടെന്ന് വിചാരിക്കും ഓക്കെ ഇത് നമ്മുടെ സമൂഹത്തിൽ, അല്ലെങ്കിൽ അവരെ നമ്മൾ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നത് തന്നെ ഇതൊക്കെയാണ് നമ്മുടെ നിയമങ്ങൾ, നമ്മുടെ സ്ത്രീകളുടെ അവകാശങ്ങൾ ഇതൊക്കെയാണ്, അല്ലെങ്കിൽ കുട്ടികളുടെ അവകാശങ്ങൾ ഇതൊക്കെയാണ്, അല്ലെങ്കിൽ ഈ ഒരു മാനറിൽ തൊടാൻ പാടില്ല, ഇങ്ങനെയൊക്കെ തന്നെയല്ലേ നമ്മൾ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ നിയമപീഠം ഇതിനെതിരെ കൃത്യമായിട്ട് പ്രതികരിച്ചത്, അല്ലെങ്കിൽ ഒരു ഹർജി പോലും കൊടുക്കാതെ പ്രതികരിക്കുന്നുള്ള കാരണം. കാരണം ഇത് നമ്മൾ ഈ വിചാരിക്കുന്ന പോലെ സോഷ്യൽ മീഡിയ യുഗത്തിലെ അല്ലെങ്കിൽ ഈ ഒരു 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാരെ അല്ല കൂടുതലായിട്ടും ബാധിക്കാൻ പോകുന്നത്. ഇപ്പൊ ഈ കുട്ടീനെ തന്നെ 14 വയസ്സുള്ള കുട്ടിയാണല്ലോ. അപ്പൊ ഈ താഴേക്കിടയിലുള്ള കുട്ടികളെ അല്ലെങ്കിൽ ഈ ചെറിയ കുട്ടികളെ ആയിരിക്കാം ഇത് നല്ല രീതിയിൽ എഫക്ട് ചെയ്യാൻ പോകുന്നത്.
അല്ല, നമുക്ക് എന്തായാലും അവസാനിപ്പിക്കാനുള്ള സമയമായി. ആ സമയത്തിനുള്ളിൽ നമുക്കൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, ചെറിയ കുട്ടികൾ പോലും ഇപ്പോൾ വളരെയധികം ഇന്റലക്ച്വൽ ആണ്. കാര്യം അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്, വാർത്തകൾ അറിയുന്നുണ്ട്, കാര്യങ്ങളെ കുറച്ചുകൂടെ വ്യക്തമാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികളെന്ന് പറയുന്നത് പണ്ടുള്ള പോലെ ഈ പേടിച്ച് നിൽക്കുന്നതോ നാണം കുടുങ്ങിയോളോ ഒന്നും അല്ല. അവർ അവരുടെ കഴിവിനെ വികസിപ്പിക്കാനും അവർ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനും അവരുടെ സ്വന്തമായ അഭിപ്രായത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ പറയാനും ഒക്കെ കേപ്പബിലിറ്റിയുള്ള ഒരു തലമുറ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിൽ പലതരം പ്രശ്നങ്ങളുണ്ട്, അതവിടെ മാറ്റി നിർത്താം. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഈ സെക്സ് എഡ്യൂക്കേഷനിൽ പറഞ്ഞു കൊടുക്കുന്ന പല കാര്യങ്ങളും അത് ശരിയല്ല എന്നുള്ള രീതിയിൽ നമ്മുടെ പരമോന്നത കോടതികൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന രീതിയിൽ അവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഈ കാര്യങ്ങൾ പറയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഏത് കോടതി പറഞ്ഞാലും ഭരണഘടന എന്ന് പറയുന്നതാണ് ആത്യന്തികമായ എന്ത് നമ്മുടെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ആ ഭരണഘടന വായിച്ചു നോക്കുന്ന ഒരു മനുഷ്യനും എൻ്റെ ശരീരത്തിനകത്തേക്ക് എൻ്റെ സമ്മതമില്ലാതെ ആര് കടന്നു കയറിയാലും അത് തെറ്റാണ് എന്ന് പറയുന്ന കാലത്തോളം അത് ഏത് കോടതി വിധിച്ചു കഴിഞ്ഞാലും അത് അങ്ങനെയല്ല എന്ന് നമുക്ക് ധൈര്യപൂർവ്വം വിളിച്ചു പറയാനുള്ള അധികാരം ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമുക്കുണ്ട്. പക്ഷെ അവിടെയാണ് ഈ പറയുന്ന പോലെ മിസ്ലീഡിംഗ് ആയിട്ടുള്ള ഇത്തരം കമന്റുകൾ ഏത് ജഡ്ജിയുടെ ഭാഗത്ത് നിന്ന് വന്നാലും അത്തരം ജഡ്ജിമാരെയൊക്കെ തന്നെ അവരുടെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് പരിശോധിച്ച് മോശമാണെങ്കിൽ അവരെ ആ സ്ഥാനത്ത് വെച്ചിരിക്കരുത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പല ജഡ്ജിമാർക്കും അത്തരത്തിലൊരു പ്രിവിലേജ് കിട്ടുന്നുണ്ട്. ഇവർ തോന്നിയ വിധത്തിൽ ഇവരുടെ നിയമങ്ങൾ വ്യാഖ്യാനിക്കും. എന്നിട്ട് അത് സുപ്രീം കോടതി പോയാൽ സുപ്രീം കോടതി അത് സ്റ്റേ ചെയ്യും. ഈ ജഡ്ജിമാർക്ക് ഒരു പ്രശ്നവുമില്ല. ഞാനിപ്പോൾ എന്ത് വിധി വിധിച്ചാലും ഞാൻ ജഡ്ജാണെങ്കിൽ എനിക്കൊരു പ്രശ്നമില്ല, എന്നെ ഒരു തരത്തിലും എന്ത് ചെയ്യില്ല, ഒരു ബുദ്ധിമുട്ടില്ല. പ്രത്യക്ഷത്തിൽ ഞാൻ സുപ്രീം കോടതിയോ അല്ലെങ്കിൽ ആരെങ്കിലും പിന്നെ വെല്ലുവിളിച്ചാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും നടപടി എടുക്കുള്ളൂ. അങ്ങനെയല്ല, ഈ പറയുന്ന ജഡ്ജിമാർക്കും ഭരണഘടന എല്ലാം എന്താണ് ബാധകമാണ് എന്ന കാര്യം കൂടെ നമ്മളിവിടെ ഓർമ്മിക്കേണ്ടതുണ്ട്.